ഒട്ടേറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു ഏവരുടെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകം തന്നെയാണ് ഈ നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം കേസ്. പക്ഷേ ഇത് മറച്ചു വെക്കാൻ, വെറും ഒരു ആത്മഹത്യയായി എഴുതിത്തള്ളാൻ സർക്കാർ ശ്രമിക്കുകയാണ്, സി പി എം ശ്രമിക്കുകയാണ്. അതുപോലെ പല രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉള്ളവരെല്ലാം ഇതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് കേസിൻ്റെ പ്രസക്തി ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഏതായിരുന്നാലും സുപ്രീം കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി ബന്ധുക്കൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം വളരെ അനിവാര്യമാണ്. കാരണം ഇതിൻ്റെ ഉള്ളുകള്ളികൾ പുറത്തു വരണം, സത്യാവസ്ഥ എന്ത് എന്ന് ജനങ്ങൾക്കറിയണം. ഇതൊരു യാദൃച്ഛിക സംഭവമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, വളരെ വ്യക്തമാണ്. അത് രാഷ്ട്രീയ തലത്തിൽ സി പി എമ്മിൻ്റെ ഉന്നത തലങ്ങളിൽ വലിയ ഗൂഢാലോചന നടന്നതിന് ശേഷം ആസൂത്രിതമായി വളരെ സംഘടിതമായി നടത്തിയിരിക്കുന്ന ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ബന്ധുക്കൾ ആഗ്രഹിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അതോടൊപ്പം തന്നെ നീതിയും സത്യവും ധർമ്മവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും സത്യമെന്ത് എന്ന് പുറത്തറിയേണ്ടതുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പലരെയും പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. പ്രശാന്ത് വളരെ വ്യക്തമായൊരു ഈ കാര്യത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള പ്രശാന്തിനെ ഇന്നേ വരെ ചോദ്യം ചെയ്തിട്ടില്ല. ഡ്രൈവർ, അതുപോലെ ഈ മൃതദേഹം ആദ്യമായി കണ്ടയാൾ, ഇവരെല്ലാം വാസ്തവത്തിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ അതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഇതിനെ, ഈ കേസിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച് വെറും ഒരു ആത്മഹത്യ എന്നുള്ള നിലയിലേക്ക് ഇതിനെ മാറ്റിമറിച്ചതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചന എന്ത് എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. കണ്ണൂരിൽ പല വിധത്തിലുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിയിരിക്കുന്ന ദുരൂഹങ്ങളായിട്ടുള്ള പണമിടപാടുകളും അതുപോലെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും എല്ലാം മറനീക്കി പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതൊരു സി ബി ഐ അന്വേഷണത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നവീൻ ബാബുവിൻ്റെ കൊലപാതകം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമല്ല, കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന നിരവധി നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, മാഫിയകളുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ പലതും, അവർക്കെല്ലാമുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ, ഇതെല്ലാം പുറത്തു വരും. ഇത് വളരെ വ്യക്തമായിട്ട് സി പി എം നേതാക്കന്മാർക്കറിയാം. ഇതിൻ്റെ തുടക്കം മുതൽ വാസ്തവത്തിൽ ഒരു പത്ത് പത്തേകാൽ സമയത്ത് രാവിലെ വന്ന് അവിടെ എഫ് ഐ ആർ ഇടുമ്പോൾ അതുവരെ എന്തുകൊണ്ട് ഇത്രയധികം താമസിച്ചു?
ഇൻക്വസ്റ്റ്, എഫ് I R ഇതെല്ലാം പരിശോധിക്കുമ്പോൾ കാണാം ഇതിലെല്ലാം പരസ്പര വൈരുദ്ധ്യമുണ്ട്. അവാസ്തവങ്ങളായ സത്യവിരുദ്ധങ്ങളായിട്ടുള്ള പല കാര്യങ്ങളതിൽ എഴുതി ചേർത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സംശയം എല്ലാവർക്കും ഉണ്ടാകുന്നത്, തൊട്ടടുത്തുള്ള ആശുപത്രികളിലൊന്നും കൊണ്ടുപോകാതെ ബന്ധുമിത്രാദികൾ വരുന്നതിന് മുമ്പ് അവരെ കാണിക്കാതെ അവരുടേതായിട്ടുള്ള ഏതെങ്കിലും സാന്നിധ്യം ഉണ്ടാകരുത് എന്നുള്ള കരുതലോടെ എന്തുകൊണ്ടാണ് വളരെ അകലെയുള്ളൊരു ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി? ഇനി പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിൽ ആ പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യമായിട്ടുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയോ? അതും ചെയ്തിട്ടില്ല. ആന്തരാവയവങ്ങൾ പരിശോധിച്ചിട്ടില്ല. ഭക്ഷ്യവസ്തുക്കൾ എന്തൊക്കെ വയറ്റിലുണ്ട് എന്നുള്ളത് പുറത്തെടുത്ത് ലാബിൽ പരിശോധന നടത്തി അത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പോസ്റ്റ്മോർട്ടം ബന്ധുമിത്രാദികൾ വരുന്നതിന് മുമ്പ് നടത്തി, അതും ദുരൂഹമായ സാഹചര്യത്തിൽ നടത്തി. അതിൻ്റെ വീഡിയോ ചിത്രീകരിക്കണമെന്നുള്ളതാണ് നിയമം, അതും ചെയ്തിട്ടില്ല. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒട്ടേറെ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതെല്ലാം വളരെ കൃത്യവുമായി ഈ ഒരു കുറ്റവാളികൾ ഒരിക്കലും ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഗൂഢാലോചനയിൽ പങ്കെടുത്തവരായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തവരായിട്ടുള്ള ആരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാതെ ഒരാളെ മാത്രം, ദിവ്യ എന്ന് പറയുന്ന ഒരൊറ്റ പ്രതിയിൽ മാത്രം ഒതുക്കി നിർത്തി എന്നുള്ളതാണ് സത്യം. അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. ദിവ്യയുടെ പ്രസംഗത്തിൽ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ, വളരെ വ്യക്തമായി സിവിൽ ഡെത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യാഘാതം രണ്ട് ദിവസത്തിന് അറിയും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സന്ദർഭത്തിൽ ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്ന ഗൂഢാലോചനയ്ക്കപ്പുറത്ത് ഇതിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതും വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടൊരു സി ബി ഐ അന്വേഷണം ആവശ്യമാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കാണുന്നത് ഇതൊരു മനുഷ്യാവകാശ ധ്വംസനത്തിൻ്റെ ഒരു സംഭവമാണ്. മനുഷ്യത്വ പിച്ചിച്ചീന്തപ്പെടുന്ന വളരെ അങ്ങേയറ്റം ഭീഭത്സമായ സമാനതകളില്ലാത്ത ഏറ്റവുമധികം അതിദാരുണമായ ഒരു സംഭവമാണ്. അതിനെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എനിക്ക് ഒരു പബ്ലിക് ഒപ്പീനിയൻ, ഒരു പൊതുജനാഭിപ്രായം സ്വരൂപിക്കാനും ജനമനസാക്ഷി ഉണർത്താനും ആവശ്യമായിട്ടുള്ള കർമ്മ പരിപാടികൾ ഏറ്റെടുത്ത് ഈ വിഷയത്തെ ഇന്ന് ഈ കേരളത്തിൻ്റെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ഉയർത്തിക്കാട്ടേണ്ടതാണ്. ഇനിയൊരു നവീൻ ബാബു കേരളത്തിന് ഇങ്ങനെ ഒരു ദുരിതം ദുരന്തം ഉണ്ടാകാൻ പാടില്ല. ഏതൊരു കുറ്റവാളിയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം. അതുകൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.